Ettumanoor service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ നിധി ചികിത്സാ സഹായ വിതരണം നടത്തി. സഹകരണ ബാങ്കിലെ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന അംഗങ്ങൾക്കായാണ് ജീവകാരുണ്യ നിധിയിലൂടെ സാമ്പത്തിക സഹായം നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ തുടക്കം കുറിച്ച പദ്ധതിക്കായി ഒരു കോടി രൂപ പ്രത്യേക ഫണ്ടായി നിക്ഷേപിച്ച് അതിൽ നിന്നുള്ള പലിശയാണ് സഹായധനമായി വിതരണം ചെയ്യുന്നത്. ഇതുവരെ ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൽ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കുകളിൽ ഒന്നാണ് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ നാട്ടിലെ കർഷകരുടെയും അതുപോലെ മറ്റ് തൊഴിലെടുക്കുന്നവരുടെ എല്ലാം ഒരു ആശ്രയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക്. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഈ ബാങ്കിന് അതിൻ്റേതായ വലിയൊരു ഉത്തരവാദിത്തമുണ്ട്, ഒരു കടപ്പാടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നിശ്ചിത തുക നിക്ഷേപമായിട്ട് ഇട്ടുകൊണ്ട് ആ തുകയിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് ഈ രീതിയിലുള്ള വിവിധങ്ങളായ രോഗങ്ങളാൽപ്പെട്ട് വലയുന്ന ആൾക്കാർക്ക് ബാങ്കിൽ നിന്ന് നൽകുന്ന തുക ഒരു വലിയ തുകയൊന്നും അല്ലെങ്കിൽ പോലും ആ ഒരു ചെറിയ തുക ഒരു പലവിധ രോഗങ്ങളാൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ബാങ്ക് വൈസ് പ്രസിഡന്റ് സജി വള്ളംകുന്നൽ അധ്യക്ഷനായിരുന്നു. ബാങ്ക് ഡയറക്ടർമാരായ വർക്കി ജോയി പൂവ് നിൽക്കുന്നതിൽ, അഡ്വക്കേറ്റ് രാജീവ് ചിറയിൽ, രാജു തോമസ് പ്ലാക്കിത്തൊട്ടിൽ, രഞ്ജിത് കുമാർ കെ എൻ, ജെസ്സി ജോയ്, മായാദേവി ഹരികുമാർ, സെക്രട്ടറി തുഷാര ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.